السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إن العبد ليدرك بالحلم درجة الصائم القائم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നൽ അബ്ദ, ഒരു അടിമ, ഒരു മനുഷ്യൻ, ലയുദ്രികു ബിൽ ഹിൽമി, ക്ഷമ കൊണ്ട് സഹനം കൊണ്ട് അവൻ എത്തിച്ചേരും, ദറജത്ത സായിമിൽ ഖായിമി, നിത്യവും നോമ്പനുഷ്ഠിക്കുകയും സദാ നിസ്കരിക്കുകയും ചെയ്യുന്നവന്റെ സ്ഥാനത്തേക്ക് അവൻ എത്തിച്ചേരും. ക്ഷമ അവലംബിക്കുമ്പോൾ, സഹനം ശീലമാക്കുമ്പോൾ മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടി കാലാകാലവും നോമ്പനുഷ്ഠിക്കുകയും എല്ലാ സമയവും നിസ്കരിക്കുകയും ചെയ്യുന്ന അടിമയുടെ സ്ഥാനത്തേക്ക് എത്തിച്ചേരുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.